ജീവിതത്തിൽ പല വീഴ്ചകൾ വന്നിട്ടും ഒട്ടും നിഷേധിക്കാതെ എന്നെ കേവലം സ്നേഹിച്ചു പാലിച്ചിടും തവ സ്നേഹമതുല്യമഹോ.
സങ്കീർത്തനങ്ങൾ 35:15. അവരോ എന്റെ വീഴ്ചയിങ്കൽ സന്തോഷിച്ച് കൂട്ടം കൂടി. ദാവീദിന്റെ ജീവിതത്തിലെ ഭയാനകമായ അനുഭവങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്ന ഒരു സങ്കീർത്തനമാണിത്. ശത്രുക്കൾ അദ്ദേഹത്തെ പിന്തുടർന്ന് ജീവഹാനി വരുത്തുവാൻ ശ്രമിക്കുന്നു. മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങൾ പറഞ്ഞു പരത്തുന്നു, വഴിയിൽ കെണിവെക്കുന്നു. പക്ഷേ ഈ ശത്രുക്കൾക്ക് വേദനയുടെ നാളുകൾ വന്നപ്പോൾ ദാവീദ് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, സ്നേഹിതനെ പോലെ ഇടപെട്ടു. ഈ വസ്തുത പോലും കണക്കിലെടുക്കാതെ അദ്ദേഹത്തിന്റെ വീഴ്ചയിൽ സന്തോഷിച്ച് അവർ കൂട്ടം കൂടുകയാണ്. പ്രിയമുള്ളവരെ, ഈ ലോകവും മനുഷ്യനും ഇങ്ങനെ തന്നെയാണ്. എന്നാൽ നമ്മുടെ വീഴ്ചകളിൽ നമ്മെ താങ്ങി നിർത്തുന്ന നല്ല നാഥനിൽ ആശ്രയിച്ച് നമുക്ക് ജീവിക്കാം, പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, മറ്റുള്ളവരുടെ വീഴ്ചകളിൽ അവരെ ആശ്വസിപ്പിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. വീഴ്ചകൾ അടിയങ്ങളിൽ സംഭവിക്കുമ്പോൾ തകർന്നു പോകാതെ താങ്ങണമേ. യേശു ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.